അപ്പോഴേ ഈ വീഡിയോ കുറച്ച് ദിവസമായിട്ട് ഡ്രാഫ്റ്റ് കിടക്കണതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഡ്രാഫ്റ്റ് ക്ലിയർ ആക്കാൻ നോക്കിയപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്ന കാര്യം പോലും എനിക്ക് ഓർമ്മ വന്നത്. ഇതിപ്പോഴെങ്ങും ഉള്ളതല്ല കേട്ടോ. അന്ന് ഫസ്റ്റ് ടൈം വീട്ടിലെ അമ്മയും ലച്ചുവും ശമ്പുവും കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് വന്ന ദിവസം ഞങ്ങൾ പൊന്മുടി പോയിരുന്നു കേട്ടോ. ആ സമയത്ത് എടുത്തതാണ്. അപ്പോൾ എന്തായാലും ഇതിവിടെ കിടന്നോട്ടെ എന്ന് കരുതി. അപ്പോൾ പൊന്മുടിക്ക് പോണ വഴിക്ക് തന്നെയാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. അത് നല്ലൊരു ഷാപ്പിലായിരുന്നു. വേറെ ഒന്നും ഞങ്ങൾ അധികം വാങ്ങിച്ചില്ല കേട്ടോ. രണ്ട് താറാവ് കറിയും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കപ്പയും ഊണും ഒക്കെയാണ് വാങ്ങിച്ചത്. പക്ഷെ നല്ല സെറ്റ് ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കുണ്ട് ഒടുക്കത്തെ മഴ, ഒരു രക്ഷയില്ല കേട്ടോ. കാറിൽ എല്ലാവർക്കും കൂടെ സ്ഥലം തികയാത്തതുകൊണ്ട് തന്നെ ബൈക്കിലും കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ മാറി മാറി കാറിലും ബൈക്കിലുമായിട്ട് ഇങ്ങനെ കയറിയൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. മഴയത്ത് അങ്ങോട്ട് പോകണോ വേണ്ടേ എന്ന് രണ്ടും കെട്ട മനസ്സുണ്ടായിരുന്നെങ്കിലും അവസാനം ഞങ്ങൾ പോവാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. ശരിക്കും ഞങ്ങൾ പോയില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായിപ്പോയെന്ന് പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടോ. ചെന്നപ്പോഴത്തേക്ക് തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. ഞങ്ങൾ ഈ ഇടയ്ക്ക് മൂന്നാർ പോയിരുന്നു കേട്ടോ. അത്രയും തണുപ്പൊന്നും അവിടെ ഞങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷെ പൊന്മുടിയിലെ ആ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് വളരെ കിടിലം ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ചെന്ന പാടെ തന്നെ എല്ലാവർക്കും നല്ല രീതിക്ക് തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി. കാരണം പകുതി പേരും മഴയൊക്കെ നനഞ്ഞാണല്ലോ വന്നത്. അതും കൂടെ ആയപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ തണുക്കണുണ്ടായിരുന്നു കേട്ടോ. ലച്ചുവിനൊക്കെ നന്നായിട്ട് തണുപ്പുണ്ടായിരുന്നു. നമ്മളെ കണ്ണുമ്മയാണെങ്കിൽ ഒരു ടവലും എടുത്ത് അവളത് മൂടിക്കൊണ്ടായിരുന്നു കേട്ടോ നടന്നത്. പിന്നെ ഞങ്ങൾ നേരെ താഴോട്ടൊക്കെ പോയി ആ മലയിലൊക്കെ കയറാനുള്ള പ്ലാനിങ് ഒക്കെ ആയിട്ടാ. അച്ഛനും അമ്മയും ആരും വന്നില്ല. പിന്നെ ഞങ്ങൾ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടെ മലയുടെ മണ്ടയ്ക്ക് പോകാനായിട്ടുള്ളൊരു പ്ലാനിങ് ആയി. കല്ലൂസ് ശംഭുവിൻ്റെ കൈ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവളെ എടുത്ത് തോളത്ത് വെച്ചുകൊണ്ടായി ബാക്കി നടപ്പൊക്കെ. അങ്ങനെ ദാ ഈ ഒരു താഴ്വാരത്തിൻ്റെ അകത്തോട്ട് ഞങ്ങൾ മാത്രമേ പോകണുള്ളൂ കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങി പാറയൊക്കെ ഇറങ്ങി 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 പോകണം. അപ്പോൾ കണ്ണൂസ് ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്നു. കല്ലൂനെ പിന്നെ അമ്മേരെ അച്ഛനെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളെ ബാക്കി പ്രയാണം എന്ന് പറയണത്. അപ്പോൾ ശരിക്കും പോയില്ലെങ്കിൽ നഷ്ടമായിപ്പോയി കേട്ടോ. അത്രയ്ക്ക് സെറ്റായിരുന്നു കേട്ടോ. കോട കൊണ്ട് ഒരു രക്ഷ.